വിഴിഞ്ഞത്തിനൊപ്പം കൊച്ചിയിലും പ്രതീക്ഷകൾ ഏറെയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന് 500 കോടി നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. ദേശീയ തീരദേശ മലയോര പാതകൾ നിർമ്മാണം പുരോഗമിക്കുന്നു. ദേശീയപാത വികസനത്തിൽ പിണറായി സർക്കാർ മികച്ച മുന്നേറ്റം നടത്തി. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ബജറ്റാണിതെന്ന് പറയുക കൂടിയാണ് ധനമന്ത്രി. പ്രവാസി മലയാളികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ യാഥാർത്ഥ്യമാക്കും. ഇതിനായി നിക്ഷേപ സംഗമം കൊണ്ടുവരും. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും. പ്രാദേശികവാസികൾക്ക് നൈപുണ്യ വികസന പദ്ധതി കൊണ്ടുവരും. വിഴിഞ്ഞം കയറ്റുമതി സാധ്യത ഉയർത്തി. ഇത് കാർഷിക മേഖലയിൽ നേട്ടമാണ്. റവന്യൂ ചെലവും കടബാധ്യതകളുടെ അനുപാതവും കുറഞ്ഞുവെന്നതും പിണറായി സർക്കാർ പ്രതീക്ഷയോടെ കാണുന്നുവെന്നതാണ് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞുവെക്കുന്നത്. ഭാവി കേരളത്തിന്റെ വികസന കവാടമാണ് വിഴിഞ്ഞമെന്ന് ധനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് സമയബന്ധിതമായി പൂർത്തിയാക്കും. 1970-ൽ ചൈനയിൽ സ്വീകരിച്ച ഡെവലപ്മെന്റ് മാതൃക കേരളത്തിന് സ്വീകരിക്കാവുന്നതാണ്. വിഴിഞ്ഞത്തെ അടിസ്ഥാനമാക്കി ചെറിയ വികസന ഹബ്ബുകൾ ഉണ്ടാകും. ഇവിടെ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരും. ഇതിനായി ആഗോള നിക്ഷേപ സംഗമവും നടത്തും. മാരിടൈം ഉച്ചകോടിയും സർക്കാർ പദ്ധതിയിലുണ്ട്. പുതുതലമുറ നിക്ഷേപ പദ്ധതികൾ സ്മാർട്ട് ആപ്പുകൾക്ക് സഹായം നൽകും. സംസ്ഥാനത്തിന്റെ ലക്ഷ്യം നവകേരള സൃഷ്ടിയാണ്. ടൂറിസം, വിവര സാങ്കേതിക മേഖലകളിൽ പോരായ്മകൾ പരിഹരിക്കും. ലോകത്ത് യുദ്ധവും മാന്ദ്യവും പുരോഗമിക്കുന്ന മുറയ്ക്ക് ഈ പ്രശ്നം കേരളത്തെയും ബാധിക്കും. ആഗോള രംഗത്തെ തിരിച്ചടി നേരിടാൻ നമുക്ക് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കണം. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. വന്ദേ ഭാരത് വന്നതോടെ സിൽവർ ലൈനിലടക്കം സർക്കാർ നിലപാട് എല്ലാവർക്കും ബോധ്യപ്പെട്ടു, ധനമന്ത്രി വിശദീകരിച്ചു. തിരുവനന്തപുരം മെട്രോ പദ്ധതിക്ക് കേന്ദ്ര അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന്റെ റെയിൽവേക്ക് അവഗണനയാണ്. കേരളത്തിന്റെ വികസനത്തിനൊപ്പം ഓടിയെത്താൻ റെയിൽവേക്ക് സാധിക്കുന്നില്ല. അതിവേഗ റെയിൽ പദ്ധതിക്ക് ശ്രമം തുടരുന്നു. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചനകൾ പുരോഗമിക്കുന്നുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചു. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പരമാവധി വരുമാനം കണ്ടെത്താനും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന ബജറ്റ് അവതരണമാണിത്. സംസ്ഥാനത്ത് സൂര്യോദയ സമ്പദ്ഘടനയാണെന്ന് ധനമന്ത്രി kn balagopal പറഞ്ഞു. അദ്ദേഹത്തിന്റെ നാലാമത്തെ ബജറ്റാണിത്. കേരള വിരുദ്ധരെ നിരാശപ്പെടുത്തുന്ന നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞുവെന്ന് ധനമന്ത്രി പറഞ്ഞു. 3 ലക്ഷം കോടിയുടെ നിക്ഷേപം അടുത്ത 3 വർഷത്തിൽ ലക്ഷ്യമിടുന്നു. കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനം കേന്ദ്ര സമീപനം സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളിവിടുന്നു. കേരളത്തെ തകർക്കാൻ കഴിയില്ല. കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമം തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പറഞ്ഞും പറഞ്ഞും എഴുതിയും കേരളത്തെ തോൽപ്പിക്കരുതെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി kn balagopal. പോരായ്മകൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻകാരെ മുൻനിർത്തി മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുണ്ട്. ആനുകൂല്യങ്ങൾ നിർത്തലാകുന്നത് അല്ല, കാലാകാലങ്ങൾ നിലനിർത്തുകയെന്നതാണ് സർക്കാർ ലക്ഷ്യം. 4 വർഷം കൊണ്ട് നികുതി വരുമാനം വർദ്ധിപ്പിച്ചു. സ്വപ്നതുല്യമായ നേട്ടമാണിതെന്നും ബാലഗോപാൽ പറഞ്ഞു.